എന്താണ് അത്? കേരളത്തിന്റെ അതിജീവനത്തിന്റെ ഒരു പ്രതീകമാണ് ഈ ചേക്കുട്ടി പാവകൾ. ചേന്ദമംഗലം എന്ന സ്ഥലത്ത് പ്രളയം വന്നപ്പോൾ അവിടെയുള്ള കൈത്തറിയിലെ സാരിയും മുണ്ടുമെല്ലാം ചളിയിൽപ്പെട്ടു. അപ്പോൾ അവർ അവരുടെ തൊഴിൽ മുഴുവൻ നഷ്ടപ്പെട്ടു, അവരുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടു, അവിടെ അവരുടെ അതിജീവനത്തിന്റെ അവരുടെ ജീവിതത്തിന്റെ വഴി മുഴുവൻ അടഞ്ഞു. അപ്പോൾ അവർ കണ്ടെത്തിയ ഒരു മാർഗമാണ് ഇതിനെ ക്ലോറിനേറ്റ് ചെയ്ത് ക്ലിയർ വൃത്തിയാക്കിയെടുത്തു. എന്നിട്ട് ഒരു സാരിയിൽ നിന്ന് ഏകദേശം നൂറ്റി നാൽപ്പത് പാവകളോളം ഇവരുണ്ടാക്കി. ഒരു പാവക്ക് എത്ര വില ഉണ്ടാക്കി തരാം? ഇരുപത്തഞ്ച് രൂപ വെച്ച്, ഇരുപത്തഞ്ച് രൂപ വെച്ച്, ഇരുപത്തഞ്ച് രൂപ, ചില ചെറിയതിന് പത്ത് രൂപയൊക്കെ വെച്ച്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ തൊള്ള തൊള്ളായിരം രൂപയുള്ള സാരിയിൽ നിന്നും മുണ്ടിൽ നിന്നും ഇരുപത്തഞ്ച് രൂപയുള്ള നൂറ്റി നാൽപ്പത് എണ്ണാക്കി എത്രയായി? എല്ലാവരും ആലോചിക്കുക. പത്തെണ്ണത്തിന് ഇരുന്നൂറ്റി അമ്പത്, ഇപ്പൊ നൂറെണ്ണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി. ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. എത്ര ചെലവ്? തൊള്ളായിരം റുപ്യേന്റെ സാരി നിന്നാണ് എന്തുണ്ടാക്കുന്നത്? മൂവായിരത്തി അഞ്ഞൂറ് രൂപയുള്ള ചേക്കൂട്ടി പാവകൾ ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കുകയും വിൽക്കുകയും ചെയ്തു. അങ്ങനെ അവരെന്ത് ചെയ്തു? അവർക്ക് നേരിട്ട പ്രകൃതി ദുരന്തത്തെ അവർ വളരെ മാതൃകാപരമായിട്ടൊരു കലാവസ്തു ഉണ്ടാക്കുന്നവരുടെ കലാപരമായ നിർമ്മാണത്തിലൂടെ ഈ പ്രളയ പ്രളയത്തെ അതിജീവിച്ച് കേരളത്തിന് മുഴുവൻ മുഴുവൻ മാതൃകയായി. ഒപ്പം പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാൻ അതിജീവനത്തിന്റെ പുതിയൊരു വഴി കേരളീയ സമൂഹത്തിനും ലോകത്തിനും കാട്ടിക്കൊടുത്തു. അതാണ് നമുക്ക് ഒരു പാഠത്തിന്റെ അനുബന്ധമായിട്ട് പഠിക്കാനുള്ളത്. ഏതാണ് ആ പാഠത്തിന്റെ പേര്?
മാനവികതയുടെ മഹാഗാഥ.
ആരതാ അത് പാഠം? വൈശാഖൻ. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ കഥാകൃത്താണ് ആര്? വൈശാഖൻ. ബാക്കി കാര്യങ്ങൾ ദീപക് മാഷ് നിങ്ങളോട് സൂചിപ്പിക്കും.
കാസർഗോഡ് ജില്ലയിലെ മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ G H S S Kakkad എന്ന ഗവൺമെൻറ് ഹൈസ്കൂൾ ഗവൺമെൻറ് ഹൈസ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിയാണ് ഞാൻ. എട്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൽ മാനവികതയുടെ മഹാഗാഥകൾ എന്ന പാഠത്തിലെ ചേക്കുട്ടി പാവകളെ മലയാള മലയാള അധ്യാപകനായ ദീപക് മാഷ് നമുക്ക് പരാമർശിച്ചു തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ക്ലാസ്സായി ചേർന്ന് പാവകളെ നിർമ്മിച്ചു.
ചേക്കുട്ടി പാവകളെ കുറിച്ച് കേട്ടപ്പോൾ നമുക്ക് കൗതുകം തോന്നി. നമ്മുടെ ക്ലാസ് മലയാളം വിഷയത്തിലെ കഥ കേട്ടപ്പോൾ നമ്മളെല്ലാവരും പാവകളുണ്ടാക്കി.
പ്രകൃതി ദുരന്തങ്ങളെ എങ്ങനെ അതിജീവിക്കണം എന്നതിൻ്റെ ഏറ്റവും മികച്ച മാതൃകയാണ് എറണാകുളം ജില്ലയിലെ ചേന്നമംഗലൂർ കൈത്തറി ഗ്രാമത്തെ അവിടെ പ്രളയജലത്തിൽ മുങ്ങിപ്പോയ വസ്ത്രങ്ങളെ പാവകളാക്കി വിറ്റ് ആ കൈത്തറി തൊഴിലാളികളുടെ ജീവിതം മാറ്റിമറിച്ച സംഭവം. ചേക്കുട്ടി പാവകൾ എന്ന് പറഞ്ഞാൽ ചേറിൽ നിന്ന് ഉണ്ടായ പാവകൾ എന്നാണ് അർത്ഥം. അങ്ങനെ എല്ലാ കാലത്തും പ്രകൃതി ദുരന്തത്തെ അതിജീവിച്ച മനുഷ്യർക്കുള്ള വലിയ പ്രതീകമായി ചേക്കുട്ടി പാവകൾ നിലനിൽക്കുന്നു. കാസർഗോഡ് ജില്ലയിലെ മടിക്കൈ പഞ്ചായത്തിലെ കക്കാട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം തരം വിദ്യാർത്ഥികൾ എല്ലാവരും ചേർന്ന് ആ ഒരു പ്രതീകത്തെ എന്നും ഓർമ്മയിൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ചേക്കുട്ടി പാവകളെ നിർമ്മിച്ചിരിക്കുന്നത്.
തിന്റെ താരാതേ. പ്രളയകാലത്തുണിയിൽ നിന്നും വന്ന ചേക്കുട്ടി, ചേറിൽ നിന്നും പൊങ്ങി വന്നൊരു പുതിയ ചേക്കുട്ടി. പ്രളയകാലത്തുണിയിൽ നിന്നും വന്ന ചേക്കുട്ടി, ചേറിൽ നിന്നും പൊങ്ങി വന്നൊരു പുതിയ ചേക്കുട്ടി. പുതിയ കേരള ശില്പമായി നല്ല ചേക്കുട്ടി.